കൊല്ലം ഒഴുകുപാറയ്ക്കൽ ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇടമുളയ്ക്കൽ പഞ്ചായത്തിന്റെ ഭാഗമായി വരുന്ന ഒഴുകുപാറയ്ക്കലാണ് കാറിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. കാറും കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഏതാണ്ട് ഒഴുകുപാറയ്ക്കൽ പഴയ ബിവറേജസിന് സമീപത്താണ് സംഭവം. പ്രധാന പാതയിൽ നിന്നും ഏതാണ്ട് 100 അടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞ നിലയിലാണ് കാർ. ഈ കാറിനുള്ളിൽ പിൻഭാഗത്ത് പുറത്തേക്ക് ഇറങ്ങുന്ന നിലയിലുള്ള രീതിയിലാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഒഴുകുപാറയ്ക്കലാണ് ഈ ദാരുണ സംഭവം നാട്ടുകാർ കണ്ടത്. രാവിലെ തന്നെ ഇത് കണ്ടെത്തിയ നാട്ടുകാർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം കൊല്ലത്തുനിന്നും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തും. ഇവർ കൂടി എത്തിയതിനു ശേഷമാകും കൂടുതൽ പരിശോധന നടത്തുന്നത്. നിലവിൽ മൃതദേഹം ആരുടേതെന്നോ കാറ് ആരുടേതെന്നോ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. യുവാവിന്റെ മൃതദേഹമാണെന്ന് സംശയിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും ഉണ്ടായിട്ടില്ല. പോലീസ് പരിശോധന തുടരുകയാണ്. സമീപ പ്രദേശത്തിലോ എവിടെയെങ്കിലും ആരെങ്കിലും കാണാതായിട്ടുണ്ടോ എന്നതടക്കം പോലീസ് അന്വേഷിച്ചു വരികയാണ്. നാട്ടുകാർക്ക് ഇത് സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. ഇന്ന് പുലർച്ചെയോടെയാകാം ഇത്തരത്തിലൊരു അപകടമുണ്ടായത് എന്നാണ് സംശയിക്കുന്നത്. എന്തായാലും കാറ് താഴേക്ക് മറിഞ്ഞപ്പോൾ കത്തിയതാണോ അല്ലെങ്കിൽ ആത്മഹത്യയാണോ എന്ന് സംബന്ധിച്ചൊന്നും യാതൊരു വിവരവും നിലവിൽ ലഭ്യമല്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ ഇതുവഴി പോയ നാട്ടുകാരാണ് ഈ വിവരം ശ്രദ്ധയിൽപ്പെടുന്നത്. ആദ്യം കാർ മറിഞ്ഞതായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് അടുത്തെത്തി പരിശോധിച്ചപ്പോഴാണ് അതിനുള്ളൊരു മൃതദേഹവും കൂടി കണ്ടെത്തിയത്. അതും കത്തിക്കരിഞ്ഞ നിലയിൽ, കാറും കത്തിക്കരിഞ്ഞ നിലയിൽ തന്നെയാണ്. ഉടൻ തന്നെ പോലീസിൽ അറിയിക്കുകയും ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. ഫോറൻസിക് സംഘം അടക്കം സ്ഥലത്തെത്തി കൂടുതൽ പരിശോധനകൾ നടത്തിയാൽ മാത്രമേ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ചടയമംഗലം പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ നിമിഷം നമുക്ക് പറയാൻ കഴിയുന്നത് കൊല്ലം ഒഴുകുപാറയ്ക്കൽ, ചടയമംഗലം പോലീസ് സ്റ്റേഷന്റെ ഒഴുകുപാറയ്ക്കലിലാണ് ഈ ദാരുണമായ സംഭവം നടന്നിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയോടെ ആകാം എന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. ഒരു യുവാവിന്റെ മൃതദേഹമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇത് സംബന്ധിച്ചും ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. വാഗനർ കാറാണെന്ന് ഏകദേശം നമുക്കിത് കാണുമ്പോൾ മനസ്സിലാകും. പക്ഷേ ആരുടേതാണെന്നോ ഈ മരിച്ച വ്യക്തി ആരാണെന്നോ എന്നത് സംബന്ധിച്ചൊന്നും ഒരു വിവരവും നിലവിൽ വ്യക്തമല്ല. ചടയമംഗലം പോലീസിന്റെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം കൂടി ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അല്പസമയത്തിനകം കൂടുതൽ വിദഗ്ധരടക്കം കൂടുതൽ പേരെത്തും. തുടർന്നുള്ള പരിശോധനയിൽ മാത്രമേ വാഹനം മറിഞ്ഞ് കത്തിയതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അത്യാഹിതമാണോ എന്നതടക്കം അറിയാൻ കഴിയും. എന്തായാലും പ്രധാന പാതയിൽ നിന്നും, പഴയ ബിവറേജസിന് സമീപമുള്ള പ്രധാന പാതയിൽ നിന്നും ഏകദേശം 100 അടിയോളം താഴ്ചയിലേക്കാണ് ഈ കാറ് മറിഞ്ഞിരിക്കുന്നത്. ഒരു റബ്ബർ പുരയിടമാണ്.
അവിടെയാണ് ഇന്ന് ഇത്തരത്തിലൊരു കാറ് മറിഞ്ഞിരിക്കുന്നത്. എന്തായാലും പോലീസ് മേൽനടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം അല്ലെങ്കിൽ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. ഇവിടെ വലിയ രീതിയിൽ ജനക്കൂട്ടം തടിച്ചു കൂടിയിട്ടുണ്ട്. ഈ വിവരം അറിഞ്ഞ് വലിയ രീതിയിൽ ജനക്കൂട്ടം തടിച്ചു കൂടിയിട്ടുണ്ട്. ജനപ്രതിനിധികൾ അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്. പക്ഷേ എന്താണ് കാര്യം എന്നത് സംബന്ധിച്ചും ആരാണ് മരിച്ചതെന്നോ ആരുടേതാണ് കാറെന്നോ സംബന്ധിച്ചൊന്നും നിലവിൽ യാതൊരു വ്യക്തതയുമില്ല. അല്പസമയം കൂടി കഴിയുമ്പോൾ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.